ഇന്ത്യയും AMERICA യും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ പുതിയൊരു ചരിത്രം കുറിച്ചുകൊണ്ട് ഇന്ററിം ട്രേഡ് എഗ്രിമെന്റ് അഥവാ ഇടക്കാല വ്യാപാര കരാർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുകയാണ്. ഫെബ്രുവരി 13-ന് നടക്കാനിരിക്കുന്ന പൂർണ്ണ രൂപത്തിലുള്ള ഉഭയകക്ഷി കരാറിന് മുന്നോടിയായിട്ടുള്ള ഈ നീക്കം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണാവസരമാണ്. CHINA യും വിയറ്റ്നാമിനെയും മറികടന്ന ലോക വിപണിയിൽ INDIA കരുത്താർജിക്കാൻ പോകുന്ന ഈ കരാറിന്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ കരാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ ലഭിക്കുന്ന മുൻഗണന തന്നെയാണ്. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് 18% പുതുക്കിയ തീരുവ. ഇത് നമ്മുടെ പ്രധാന എതിരാളികളായ രാജ്യങ്ങളെക്കാൾ വളരെ കുറവാണ്. ഉദാഹരണത്തിന് CHINA യ്ക്ക് AMERICA യിൽ 34% നികുതി നൽകേണ്ടി വരുമ്പോൾ ഇന്ത്യക്ക് അത് 18% മാത്രമാണ്. വിയറ്റ്നാം, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളെക്കാളും കുറഞ്ഞ നിരക്ക് ഇന്ത്യക്ക് ലഭിക്കുന്നത് വഴി ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയായ AMERICA യിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിലക്കുറവിൽ ലഭ്യമാകും. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യയും AMERICA യും തമ്മിലുള്ള പ്രധാന തർക്ക വിഷയം RUSSIA യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയായിരുന്നു. RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ AMERICA 25% അധിക ശിക്ഷാ തീരുവ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ പുതിയ കരാറിലൂടെ ഈ അധിക നികുതി ട്രംപ് സർക്കാർ പൂർണ്ണമായും പിൻവലിച്ചു. മേഖല തിരിച്ചുള്ള നേട്ടങ്ങൾ പരിശോധിച്ചാൽ ഇന്ത്യയുടെ വജ്രരത്ന വ്യാപാര മേഖലയ്ക്കും ഫാർമസ്യൂട്ടിക്കൽ രംഗത്തിനും ഈ കരാർ ഒരു പുത്തനുണർവ് നൽകുകയാണ്. മരുന്നുകൾക്കും രത്നങ്ങൾക്കും വിമാന ഘടകങ്ങൾക്കുമുള്ള തീരുവ AMERICA പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യയിലെ മരുന്ന് നിർമ്മാണ കമ്പനികൾക്കും ഗുജറാത്ത് കേന്ദ്രീകൃതമായ വജ്ര വ്യവസായത്തിനും അന്താരാഷ്ട്ര തലത്തിൽ വൻ വളർച്ച കൈവരിക്കാൻ സാധിക്കും. കൂടാതെ IT മേഖലയിലെ ഡിജിറ്റൽ വ്യാപാര തടസ്സങ്ങൾ നീക്കാനും വിതരണ ശൃംഖലകൾ മെച്ചപ്പെടുത്താനുമുള്ള ധാരണകൾ ഇന്ത്യൻ സാങ്കേതിക മേഖലയ്ക്ക് പുതിയ വാതിലുകൾ തുറന്നുകൊടുക്കും. ഇന്ത്യയും ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുണ്ട്. AMERICA യിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ഭക്ഷ്യവസ്തുക്കൾക്കും ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി നൽകുകയാണ്. ചോളം, കശുവണ്ടി, പഴവർഗ്ഗങ്ങൾ, സോയാബീൻ ഓയിൽ തുടങ്ങിയവയുടെ ഇറക്കുമതി തീരുവ ഇന്ത്യയും വെട്ടിക്കുറയ്ക്കും. കൂടാതെ പ്രതിരോധം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിലായി അടുത്ത 5 വർഷത്തിനുള്ളിൽ $500 ബില്യൺ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുമെന്ന വാഗ്ദാനവും INDIA നൽകിയിട്ടുണ്ട്. കൂടാതെ പ്രതിരോധം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിലായി അടുത്ത 5 വർഷത്തിനുള്ളിൽ $500 ബില്യൺ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുമെന്ന് ഇന്ത്യയും വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ കൊടുക്കൽ വാങ്ങലുകൾ ലോക സാമ്പത്തിക ക്രമത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നും CHINA യെ ആശ്രയിക്കുന്നതിൽ നിന്ന് ആഗോള വിപണിയെ ഇന്ത്യയിലേക്ക് തിരിച്ചുവിടാൻ ഇത് സഹായിക്കുമെന്നും തന്നെ പറയാം. ഡിജിറ്റൽ വ്യാപാരത്തിലും വിതരണ ശൃംഖല മെച്ചപ്പെടുത്തുന്നതിലും ഇരു രാജ്യങ്ങളും ഒരേ മനസ്സോടെയാണ് നീങ്ങുന്നത്. IT മേഖലയിലെ ഡിജിറ്റൽ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ ടെക് കമ്പനികൾക്ക് അമേരിക്കൻ പ്രൊജക്ടുകൾ കൂടുതൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും.
ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇതിന്റെ ബാക്കി പത്രമായി നടത്താനിരിക്കുന്ന ചർച്ചകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത നൽകും. ലോകം ഒരു സാമ്പത്തിക മാറ്റത്തിന് തയ്യാറെടുക്കുമ്പോൾ ഇന്ത്യയും AMERICA യും തമ്മിലുള്ള ഈ പുതിയ അധ്യായം ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്കും ഒരു മാതൃകയാവുകയാണ്. CHINA യെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള AMERICA യുടെ താല്പര്യവും ഇന്ത്യയുടെ വികസന മോഹങ്ങളും ഒരേ ബിന്ദുവിൽ സന്ധിച്ചതിന്റെ ഫലമാണ് ഈ കരാർ. ഇതിലൂടെ ഇന്ത്യയുടെ GDPയിൽ വലിയൊരു കുതിച്ചുചാട്ടം തന്നെ വരും വർഷങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കരാറിന്റെ ഏറ്റവും വലിയ തന്ത്രപരമായ നേട്ടം CHINA പ്ലസ് വൺ എന്ന ആഗോള നയത്തിന് ലഭിക്കുന്ന വേഗതയാണ്. ലോകത്തിലെ വൻകിട കമ്പനികൾ CHINA യെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം മറ്റൊരു രാജ്യം കൂടി വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. AMERICA ഇന്ത്യക്ക് നൽകുന്ന ഈ നികുതി ഇളവുകൾ ആപ്പിൾ, ടെസ്ല പോലുള്ള കമ്പനികൾക്ക് അവരുടെ നിർമ്മാണ യൂണിറ്റുകൾ ഇന്ത്യയിലേക്ക് മാറ്റാൻ വലിയ പ്രോത്സാഹനമാവും. ഇത് കേവലം വ്യാപാരമല്ല, മറിച്ച് ഇന്ത്യയെ ലോകത്തിന്റെ ഫാക്ടറിയാക്കി മാറ്റാനുള്ള അമേരിക്കൻ പിന്തുണ കൂടിയാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ഈ കരാർ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് എങ്ങനെ ഗുണകരമാകുമെന്ന് നാം നോക്കണം. ടെക്സ്റ്റൈൽ, വജ്രം, മരുന്ന് നിർമ്മാണം തുടങ്ങിയ മേഖലകൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന മേഖലകളാണ്. കയറ്റുമതി വർദ്ധിക്കുമ്പോൾ ഈ മേഖലകളിൽ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം സംരംഭകർക്ക് നേരിട്ട് അമേരിക്കൻ വിപണിയിലേക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ഇത് വഴിതെളിക്കും. അടുത്ത 5 വർഷത്തിനുള്ളിൽ പ്രതിരോധ മേഖലയിൽ INDIA നടത്താൻ പോകുന്ന വലിയ നിക്ഷേപം വെറും ആയുധങ്ങൾ വാങ്ങൽ മാത്രമല്ല, മറിച്ച് അമേരിക്കൻ സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ തന്നെ വികസിപ്പിക്കാനുള്ള ചർച്ചകൾക്കും ഈ കരാർ അടിത്തറയിടുകയാണ്. ഇത് നമ്മുടെ ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിന് വലിയ പിന്തുണയാകും. ഈ കരാറിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഇന്ത്യയിലെ വൻകിട കമ്പനികൾ മാത്രമല്ല, മറിച്ച് ഗ്രാമങ്ങളിലും ചെറുകിട നഗരങ്ങളിലും പ്രവർത്തിക്കുന്ന സംരംഭകരാണ്. അമേരിക്കൻ വിപണിയിൽ നികുതി കുറയുമ്പോൾ കൈത്തറി ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കുന്ന ചെറുകിട വ്യാപാരികൾക്ക് വലിയ ലാഭമുണ്ടാക്കാൻ സാധിക്കും. പണ്ട് ഉയർന്ന നികുതി കാരണം AMERICA യിലേക്ക് ചരക്കയക്കാൻ മടിച്ചിരുന്നവർക്ക് ഇനി ധൈര്യമായി മുന്നോട്ട് വരാം. ഇത് ഗ്രാമീണ ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും പ്രാദേശികമായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. കോവിഡിന് ശേഷം ലോകമെമ്പാടുമുള്ള വൻകിട കമ്പനികൾ CHINA യെ മാത്രം ആശ്രയിക്കുന്നത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. CHINA പ്ലസ് വൺ എന്ന നയത്തിലൂടെ അവർ ഇന്ത്യയാണ് അടുത്ത പ്രധാന കേന്ദ്രമായി കാണുന്നത്. ഈ വ്യാപാര കരാറിലൂടെ AMERICA ഇന്ത്യക്ക് നൽകുന്ന അംഗീകാരം ആഗോളതലത്തിൽ INDIA ഒരു വിശ്വസ്ത പങ്കാളിയാണെന്ന സന്ദേശമാണ് നൽകുന്നത്. ആപ്പിൾ, സാംസങ് തുടങ്ങിയ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച AMERICA യിലേക്ക് കയറ്റി അയക്കുമ്പോൾ ഈ 18% നികുതി അവർക്ക് വലിയ ലാഭം നൽകും. ഇത് ഇന്ത്യയിലേക്ക് കൂടുതൽ വിദേശ നിക്ഷേപം ഒഴുകാൻ കാരണമാകും. ഈ കരാറിനെ വെറുമൊരു വ്യാപാര ഉടമ്പടിയായി കാണുന്നത് തെറ്റായിരിക്കും. ഇത് മാറുന്ന ആഗോള രാഷ്ട്രീയ ക്രമത്തിൽ ഇന്ത്യയുടെ കരുത്തുറ്റ നിലപാടിനുള്ള അംഗീകാരമാണ്.
ലോകത്തിലെ ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യമായ AMERICA യും ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും കൈകോർക്കുമ്പോൾ അത് ലോകത്തിന്റെ സാമ്പത്തിക ഭാവിയെ തന്നെ മാറ്റിമറിക്കും. CHINA യെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ലോകം ഇന്ന് ഇന്ത്യയുടെ കരുത്തിനെ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് 18% കുറഞ്ഞ ഈ വ്യാപാര തീരുവകൾ. ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന കർഷകർക്കും തുണിമില്ലുകളിൽ രാപ്പകൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും മരുന്ന് നിർമ്മാണശാലകളിലെ ശാസ്ത്രജ്ഞർക്കും സൂറത്തിലെ വജ്രപ്പണിക്കാർക്കും ഈ കരാർ നൽകുന്നത് പുതിയൊരു പ്രതീക്ഷയാണ്. തങ്ങളുടെ അധ്വാനത്തിന് ആഗോള വിപണിയിൽ അർഹമായ വില ലഭിക്കുമെന്ന ഉറപ്പാണ് ഈ ഉടമ്പടി. അതുപോലെ തന്നെ ഊർജ മേഖലയിലെ AMERICA യുടെ ഉറപ്പുകൾ ഇന്ത്യയുടെ ഊർജ സുരക്ഷയ്ക്ക് കൂടുതൽ കരുത്തു പകരും. റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട ശിക്ഷാ തീരുവകൾ പിൻവലിക്കപ്പെട്ടത് ഇന്ത്യയുടെ നയതന്ത്രപരമായ വിജയമാണ്. നമ്മുടെ താല്പര്യങ്ങൾ ബലികഴിക്കാതെ തന്നെ ലോകശക്തികളുമായി ഒത്തുപോകാൻ നമുക്ക് സാധിക്കുന്നുവെന്ന് INDIA ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 13-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ കൈകൊടുക്കുമ്പോൾ അത് ചരിത്രത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പായിരിക്കും. അടുത്ത 5 വർഷത്തിനുള്ളിൽ $500 ബില്യൺ വ്യാപാര ബന്ധം എന്നത് വെറുമൊരു സ്വപ്നമല്ല, മറിച്ച് പ്രായോഗികമായ ഒരു ലക്ഷ്യമായി മാറുകയാണ്. ഈ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിൽ മെയ്ഡ് ഇൻ INDIA എന്ന അഭിമാനത്തോടെ കൂടുതൽ കരുത്തോടെ വിറ്റഴിക്കപ്പെടും. നമ്മുടെ യുവതലമുറയ്ക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ, സംരംഭകർക്ക് കൂടുതൽ വിപണികൾ, രാജ്യത്തിന് കൂടുതൽ വിദേശ നാണ്യം. ഇതാണ് ഈ INDIA AMERICA വ്യാപാര കരാർ നമുക്ക് മുന്നിൽ തുറന്നു വെക്കുന്ന വാതിൽ. ഇത്തരമൊരു സുപ്രധാന നീക്കം രാജ്യത്തിന്റെ GDPയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ വാണിജ്യ വിദേശകാര്യ മന്ത്രാലയങ്ങളിൽ നിന്ന് കൂടുതൽ വ്യക്തമായ പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ ഇന്ത്യയുടെ ഈ കുതിച്ചുചാട്ടം ലോകത്തിന് അവഗണിക്കാൻ കഴിയില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.